लंबा करके चाहिए?
हाँ, लंबा करके देता है।
केला करने के लिए।
करके देता है।
कितना टाइम लगेगा?
10 मिनट लगेगा।
वो दूसरा कम बना के रखेगा, ये है?
यही है।
ठीक है, कर लो। ഏത് മോഡൽ കത്തി, കൊടുവാള്, പിക്കാസ്, കൈക്കോട്ട്, ഉളി, എന്ത് വേണേലും ഇവിടെ ഉണ്ടാക്കി തരുത്തതാ ലൈവായിട്ട്. നമ്മൾ വന്നപ്പോൾ നമ്മൾ ചെറിയൊരു ഈ സാധനം എടുത്തിട്ട് ദാ, ഈ സാധനം ഒരു ചെറിയ കൊലത്താനുള്ള കത്തി തരണം ചോദിച്ചാൽ അതുപോലെ അതൊക്കെ സെറ്റാക്കി തരുന്നുണ്ട്. കത്തി ദാ അങ്ങനെ ചൂട് വെച്ചിട്ടുണ്ട്. ദാ. അതാണ് സാധനം. അപ്പൊ നോക്കിയിട്ട്
നമ്മൾ കാണിച്ചു കൊടുത്ത കത്തി അങ്ങോട്ട് എടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ചൂടാക്കിയിട്ട് പഴുപ്പിച്ചിട്ട് ദാ അങ്ങനെ അടിച്ച് പരത്തി നമ്മൾ പറഞ്ഞ രീതിയിൽ ഇങ്ങോട്ട് ആക്കി തരുന്നുണ്ട് കേട്ടോ. അവര് എത്ര പെട്ടെന്നാണ്, 10 മിനിറ്റ് പറയുന്നാൽ എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ സാധനം അവർ സെറ്റാക്കുന്ന തോന്നുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച മോഡലേ ഇങ്ങോട്ട് മാറ്റി തരും കേട്ടോ അവര്.
വരുന്ന ആ ഒരു സാധനം ഉണ്ടോ അങ്ങനെ വന്നിട്ടുള്ളത്. हाँ, ठीक है। नाम क्या आपका है? नाम?
मेरा नाम देवानंद।
कहाँ से?
गुना, भोपाल।
भोपाल से। इधर कितना दिन हो गया?
इधर 3 दिन हुआ।
घूमता है ऐसा पूरा जगह?
ऐसा ही घूमते हैं।
ऐसा गाँव गाँव घूमते, खेड़े खेड़े गाँव को जाते।
लियाड़ा।
ഇതിൽ ഭോപ്പാലിൽ നിന്ന് വന്ന ടീമാണ്. നമ്മൾ കണ്ടത് ഗുണ്ടൽപേട്ടിലാണ്. ഇവരടുത്ത് ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. അവർ ലൈവായിട്ട് നമ്മൾ ലീഫും ഇരുമ്പൊക്കെ വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കുന്നത് കേട്ടോ.
സെയിം സാധനം കേട്ടോ, ഈ ഒരു കോലത്തിലാക്കി.
അപ്പോൾ നമ്മൾ പറഞ്ഞ സാധനം കേട്ടോ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണേ.